KERALA ത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് VADAKARA. അതിൽ പ്രധാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ഇത്തവണ എന്തു തന്നെയായാലും VADAKARA എൽ ഡി എഫ് പിടിക്കും. VADAKARA എന്നത് എൽ ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പക്ഷേ പല പ്രശ്നങ്ങൾ കൊണ്ടും ആ മണ്ഡലത്തിൽ ജയിക്കാൻ, ലോക്സഭയിലേക്ക് ജയിക്കാൻ പലപ്പോഴും എൽ ഡി എഫിന് കഴിയാറില്ല. അതുകൊണ്ട് ഇത്തവണ മണ്ഡലം പിടിച്ചെടുത്തേ തീരൂ എന്ന ഉറച്ച നിലപാടിലാണ് L D F K K ശൈലജയെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം മണ്ഡലത്തിൽ കാഴ്ചവെക്കാനും കെ കെ ശൈലജയ്ക്ക് കഴിയുന്നു. ജയിച്ചു വരും കെ കെ ശൈലജ എന്ന് എല്ലാ സർവേ റിപ്പോർട്ടുകളിലും പറയുകയും ചെയ്യുന്നു. യു ഡി എഫിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് VADAKARA വന്ന് മത്സരിക്കുകയാണ്. സിറ്റിംഗ് എം പി കെ മുരളീധരനാണ്. കെ മുരളീധരൻ മണ്ഡലം വിട്ട് തൃശ്ശൂരിൽ മത്സരിക്കുന്നു. അത് എന്തിന് എന്ന ചോദ്യമൊക്കെ നേരത്തെ ഉയർന്നു വന്നതാണ്. അതിനു പിറകിൽ മറ്റൊരു രാഷ്ട്രീയ പ്രശ്നവും കൂടിയുമുണ്ട്. ബി ജെ പിയുമായുള്ള ഡീലുണ്ട് എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജ ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ മണ്ഡലത്തിൽ ഏത് വഴി ഉപയോഗിച്ചും ഏത് വിധേനയും കെ കെ ശൈലജയെ പരാജയപ്പെടുത്തുക എന്ന രീതിയിലാണ് ഇപ്പോൾ യു ഡി എഫ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ കെ കെ ശൈലജ എന്ന പേരിൽ ഒരു അപര സ്ഥാനാർത്ഥിയെ വെച്ച് കെ കെ ശൈലജ ടീച്ചർക്ക് ലഭിക്കാനുള്ള, എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കാനുള്ള വോട്ടുകൾ പേര് നോക്കി വോട്ട് ചെയ്യുമ്പോൾ കെ കെ ശൈലജയ്ക്ക് എന്ന് വെച്ചാൽ അപര സ്ഥാനാർത്ഥിക്ക് ലഭിച്ചാൽ അത്രയും വോട്ട് കുറവ് കെ കെ ശൈലജയ്ക്ക് ഉണ്ടാകാമല്ലോ, അതുപയോഗിച്ച് ജയിച്ചു വരാൻ കഴിയുമല്ലോ എന്നൊക്കെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ കെ ശൈലജ എന്ന പേരിലുള്ള മറ്റൊരാളെ അപര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചത്. സ്വാഭാവികമായും മാധ്യമങ്ങൾ ആരാണ് ഈ അപര സ്ഥാനാർത്ഥി കെ കെ ശൈലജ എന്ന് അന്വേഷിക്കാൻ പോകും. അങ്ങനെ കെ കെ ശൈലജ ആരാണ്, എവിടെയാണ്, എന്താണ് അവരുടെ നിലപാട് എന്ന് അന്വേഷിക്കാൻ മീഡിയ വൺ അവരുടെ റിപ്പോർട്ടർ ഷിദ ജഗത്തിനെ കെ കെ ശൈലജയെ കാണാൻ വിടുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്താണ് കെ കെ ശൈലജ എന്ന അപര സ്ഥാനാർത്ഥി? അവരൊരു കോൺഗ്രസ്സുകാരിയാണ്, കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണ് മത്സരിക്കുന്നത് എന്നൊക്കെ പറയാതെ പറയുന്നു ഷിദ ജഗത്തിനോട് കെ കെ ശൈലജ. അതോടൊപ്പം തന്നെ അവർ പറയുന്നു, എൻ്റെ വോട്ട് എനിക്കില്ല, എൻ്റെ ബന്ധുക്കളോടും എനിക്ക് വോട്ട് ചെയ്യേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ചെയ്തെങ്കിൽ ചെയ്തുകൊട്ടെ എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്ന് വെച്ചാൽ കൃത്യമായും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ കെ കെ ശൈലജ ടീച്ചറുടെ വോട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് കെ കെ ശൈലജ എന്ന അപര സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് അവർ തന്നെ സമ്മതിക്കുന്നു എന്നതാണ് ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കെ കെ ശൈലജ എന്ന അപര സ്ഥാനാർത്ഥി ഷിദ ജഗത്തിനോട് സംസാരിക്കുന്ന ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം.
എന്താ ഇപ്പൊ ഇങ്ങനെ മത്സരത്തിന് നിൽക്കാറ് കാരണം?
എനക്ക് ഇപ്പോൾ എന്താ പറയുക, എൻ്റെ പേ സ്ഥാനാർത്ഥീൻ്റെ പേര് പോലെ തന്നെയുള്ളൊരു പേര് എൻ്റെ പേരും വന്ന് ഇനീഷ്യലും അത് തന്നെ വന്ന് അങ്ങനെ അതെ.
കെ കെ ശൈലജ അല്ലേ? നിങ്ങളുടെ പേര് കെ കെ ശൈലജ തന്നെയാ?
ആ അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി നിൽക്കണമെന്ന്, അങ്ങനെ നിന്ന് അത്രയേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടന മൂലം അങ്ങനെ നിൽക്കാനുള്ള ഉണ്ടല്ലോ, അത് ആ ആർക്കുമില്ല.
അതെ അതെ അതെ, അത് ആർക്കും ഉണ്ടല്ലോ. അതെ അതെ. ആ,
അതുമാതിരി മാത്രം നിന്നെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി.
മറ്റ് വേറെ ഒരാളെ തോൽപ്പിക്കണമെന്നോ അല്ലെ ജയിപ്പിക്കണമെന്നോ ഇത് രണ്ടും ഇല്ല. തോൽവി ഉണ്ടെങ്കിലേ ജയമുള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം, ഉം.
അങ്ങനെ
അപ്പൊ നിങ്ങള് പ്രചാരണത്തിനൊക്കെ പോവോ?
പ്രചാരണത്തിന് പോണ്ട വന്നാൽ പോകണമല്ലോ, അതാണല്ലോ ഇതിൻ്റെ നിയമങ്ങൾ. അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം പോയിട്ടുണ്ടോ ആരോടെങ്കിലും ഒക്കെ?
അതെ അതെ.
ആരോടെങ്കിലും വോട്ട് ചോദിച്ചോ?
ഇല്ല ഇല്ല, ആരെ കൂടെ ഇതുവരെ ഒന്നും പോയിട്ടില്ല.
അല്ല, ആരോടെങ്കിലും വോട്ട് ചോദിച്ചോ?
ഇല്ല, ആരോടും ചോദിച്ചില്ല.
ആ, നിങ്ങളാർക്കാ ചെയ്യാ?
ഞാൻ ആർക്കാ ചെയ്യാന്നോ അത് അപ്പോ അതെനിക്ക് ഇപ്പം പറയാൻ പറ്റില്ല. കാരണം അത് അവിടെ എത്തിയാൽ അവിടെ നിന്ന് എന്താ തോന്നുന്നത് അത് മാതിരി ചെയ്യും, അത്രയേ ഉള്ളൂ. അത് അപ്പം എനിക്ക് പറയാം.
ഈ വോട്ട് കിട്ടുന്ന ഏഹ്, പ്രതീക്ഷിക്കുന്നുണ്ടോ? കുറച്ച് വോട്ട് കിട്ടും.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രതീക്ഷകളൊന്നുമില്ല. അതിനു വേണ്ടിയല്ല നിന്നത്. ഞാൻ എൻ്റെ പേരിങ്ങനെ അവരെ പേരിന് കണക്കാക്കി എൻ്റെ പേര് വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ നിന്ന്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് എൻ്റെ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം, എന്താ പറയുക, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ട് എന്നുള്ളത് ജനങ്ങളൊന്നും അറിയണോട്ടെ എന്ന് വെച്ചിട്ട് മാത്രം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എനിക്ക് ആരോടും ഒരു വെറുപ്പോ വൈരാഗ്യമോ ഒന്നുമില്ല.
നിങ്ങൾ കോൺഗ്രസ് ഫാമിലിയാ?
ആ
അപ്പൊ ആരെങ്കിലും പറഞ്ഞിട്ട് നിന്നോന്നല്ല.
ഇല്ലല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം. അത് ഏതായാലും അങ്ങോട്ട് മുമ്പോട്ട് എന്നല്ലാതെ പിന്നോട്ടില്ല.
ഈ പിൻവലിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആരെങ്കിലും പറഞ്ഞിരുന്നോ?
അങ്ങനെയൊന്നും ആരും ബാധിച്ചൊന്നുമില്ല.
ഈ വോ- വീട്ടിലുള്ള ആളുകൾക്കൊക്കെ വോട്ടുണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ വോട്ട് ഏഹ്, ചേച്ചിക്ക് കിട്ടുന്നു വരുന്നുണ്ടോ?
ഇല്ല, എനക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ,
അവരവരെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. അവരാർക്കാണോ കൊടുക്കുന്നത് അവരാ അവർക്ക് കൊടുത്തേക്കട്ടെ.
അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, അപ്പൊ നിങ്ങളുടെ വോട്ടിന്റെ കാര്യം. അപ്പൊ ഇ- അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ, സ്വന്തം വോട്ടെങ്കിലും തനിക്ക് ചെയ്യണമെന്നുള്ള?
ഇല്ല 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 ഇല്ല,
അതുമില്ല. ആ. സാധാരണ നമ്മൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് ചോദിക്കാറുണ്ട് വിജയപ്രതീക്ഷ ഉണ്ടോന്നൊക്കെ.
അങ്ങനത്തെ ഒരാഗ്രഹവും എനിക്കില്ല. ഞാൻ അങ്ങനെ വിജയിക്കാണേ വിജയിക്കട്ടെ, അത്രയേ ഉള്ളൂ.
എന്നോട് ഓള് ചോദിച്ച്, ഓളാങ്ങളെ വിളിച്ചു പറഞ്ഞേരെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുകൊണ്ട് എന്താ ചെയ്യുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനറിയില്ലേ, അവരോട് എന്നെ ചോദിക്കൂ.
രാഷ്ട്രീയത്തിന് വേറൊരാളെ സമ്മതം എന്തിനാ?
അടിപൊളി.
ആരെ സമ്മതം വേണ്ട. സ്വന്തം ഒരു ഇന്ത്യൻ ഭരണഘടന എന്നുള്ള ആ അടിസ്ഥാനത്തിൽ ഒരാളെ ആവശ്യമില്ല.
സത്യം.
ഏ ഒരാൾക്ക് വേ ഒരാൾ സ്വയം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇതാണ് അപര സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയുടെ വാക്കുകൾ. എന്താണ് അവർ പറയുന്നത്? ഞാൻ മത്സരിക്കുന്നുണ്ട്, ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു അവകാശമാണ് ആർക്കും മത്സരിക്കാമെന്ന്, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു, ആരും എന്നോട് മത്സരിക്കാൻ നിർബന്ധിച്ചിട്ടില്ല, എൻ്റെ വോട്ട് പോലും എനിക്ക് ചെയ്യണം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അത് അപ്പോൾ ആലോചിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ ബന്ധുക്കളും എന്നോ എനിക്ക് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞിരുന്നു. മറ്റാരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, അവർ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, അങ്ങനെ ജയിക്കുമെങ്കിൽ ജയിച്ചോട്ടെ എന്ന് പറയുകയാണ് കെ കെ ശൈലജ എന്ന അപര സ്ഥാനാർത്ഥി. അതുകൂടാതെ ഒരു കാര്യം കൂടി അവർ പറയുന്നു, ഞങ്ങളുടേത് ഒരു കോൺഗ്രസ് ഫാമിലിയാണ് എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതൃത്വം ബോധപൂർവം കെ കെ ശൈലജ ടീച്ചറുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറക്കുന്നതിന് വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ എന്ന അപര എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്.
ഏതായാലും ഇത്തരം ഗിമ്മിക്കുകൾ കണ്ടൊന്നും ഇവിടെ കെ കെ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ആ മണ്ഡലം സന്ദർശിച്ച ആർക്കും ബോധ്യപ്പെടും. അതുതന്നെയാണ് VADAKARA യുടെ ഇന്നത്തെ സ്ഥിതി.